രാഷ്ട്രപതി ദ്രൗപതി മുർമു ഈ മാസം 22-ന് ശബരിമലയിലെത്തും. നിലക്കൽ വഴിയാകും ശബരിമലയിൽ ദർശനത്തിനെത്തുക. 24 വരെ രാഷ്ട്രപതി കേരളത്തിൽ തുടരും. സൈഫുണ്ട് വിവരങ്ങൾ നൽകാനായി. സൈഫ്, രാഷ്ട്രപതിയുടെ ഒരു സന്ദർശന പ്ലാൻ ലഭിച്ചിട്ടുണ്ടോ? നിലയ്ക്കൽ വരെ ഹെലികോപ്റ്റർ മാർഗം എത്തിയതിനു ശേഷം പിന്നീട് എങ്ങനെയാണ് രാഷ്ട്രപതിയുടെ ശബരിമലയിലേക്കുള്ള യാത്ര? അത് സംബന്ധിച്ച് കൂടുതൽ വിവരങ്ങൾ ലഭ്യമായിട്ടുണ്ടോ?
അജി, സംസ്ഥാന സർക്കാരിനെ ഔദ്യോഗികമായിട്ട് ഇക്കാര്യം അറിയിച്ചിട്ടുണ്ട്. നേരത്തെ ശബരിമലയിൽ ഒരു സന്ദർശനം നടത്താൻ വേണ്ടിയുള്ള തീരുമാനം രാഷ്ട്രപതി എടുത്തിരുന്നതാണ് ഏതാണ്ട് ഒരു 2 മാസം മുമ്പ്. അന്ന് ചില സാങ്കേതിക തടസ്സങ്ങൾ ഉണ്ടായ പശ്ചാത്തലത്തിലാണ് അന്ന് ആ യാത്ര വേണ്ടെന്ന് വെച്ചത്. പക്ഷേ ഈ മാസം 22-ാം തീയതി ശബരിമലയിലേക്ക് പോകാൻ വേണ്ടി തന്നെയാണ് രാഷ്ട്രപതി ദ്രൗപതി മുർമു തീരുമാനം എടുത്തിരിക്കുന്നത്. അത് ഔദ്യോഗികമായി സംസ്ഥാന സർക്കാരിനെ അറിയിച്ചിട്ടുണ്ട്. 22-ാം തീയതി നെടുമ്പാശ്ശേരിയിൽ എത്തിച്ചേരും. അതിനുശേഷം നിലയ്ക്കലിൽ വന്ന് അതുവഴി ശബരിമല ദർശനം നടത്താൻ ഉള്ള തീരുമാനമാണ് എടുത്തിരിക്കുന്നത്. നടന്ന് മലയിൽ കയറുക എന്നുള്ളതാണ്, അങ്ങനെ ഒരു തീരുമാനമാണ് എടുത്തിരിക്കുന്നതെന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. ശബരിമല ദർശനം കഴിഞ്ഞ് ഒരു 2 ദിവസം കൂടി ദ്രൗപതി മുർമു ഇവിടെ നാട്ടിൽ ഉണ്ടാകും, കേരളത്തിൽ ഉണ്ടാകും, രാഷ്ട്രപതി ഉണ്ടാകും. 24 വരെ നാട്ടിൽ ഉണ്ടാകും, കേരളത്തിൽ ഉണ്ടാകും എന്നാണ് ഇപ്പോ നിലവിൽ സംസ്ഥാന സർക്കാരിനെ അറിയിച്ചിരിക്കുന്നത്. എന്തായാലും 22-ാം തീയതി ശബരിമലയിൽ ദർശനം നടത്താൻ വേണ്ടിയുള്ള തീരുമാനമെടുത്തിട്ടുണ്ട്. അത് നെടുമ്പാശ്ശേരിയിൽ എത്തിച്ചേർന്ന ശേഷം നിലയ്ക്കലിൽ വരുന്നു. നിലയ്ക്കൽ നിന്ന് നടന്ന് മല കയറി അയ്യപ്പനെ ദർശിക്കുന്നു. അങ്ങനെ ഒരു തീരുമാനത്തിലേക്കാണ് എത്തിച്ചേർന്നിരിക്കുന്നത്.
ശരി, സേഫാണ് വിവരങ്ങൾ നൽകിയത് തിരുവനന്തപുരത്ത് നിന്നും.